അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ പകലിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ട് തറാവീഹ് നമസ്കാരവും ഒരു വ്രതവും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചു. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും അവൻ്റെ പൊരുത്തത്തിലും അവൻ്റെ സംതൃപ്തിയിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചര്യ മുറുകെ പിടിച്ചുകൊണ്ടുള്ള നല്ല നോമ്പും നമസ്കാരവും നിർവഹിക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, 3 രീതിയിലുള്ള വ്രതം ഉണ്ട് എന്ന്. അതിൽ ഒന്നാമത്തേത് സാധാരണ ഒരു വ്രതമാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രഹസ്യ ഭാഗങ്ങളിലും അതുപോലെ നാം ഭക്ഷണം കഴിക്കുന്ന വായും വയറും ഈ അവയവങ്ങൾക്ക് മാത്രമുള്ള ഒരു വ്രതമാണ്. സാധാരണഗതിയിൽ പൊതുവെ ആളുകൾ കൂടുതലും ആ ഒരു വ്രതശുദ്ധിയിലാണ് ജീവിതത്തിൽ ഇന്നലെ വരെയും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും നാം നിർവഹിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. എന്നാൽ രണ്ടാമതൊരു വ്രതമുണ്ട്, നോമ്പുണ്ട്. അത് ഖവാസിന്റെ നോമ്പാണ് എന്ന് പറഞ്ഞാൽ VIP-കളുടെ നോമ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ വായും വയറും അവരുടെ രഹസ്യ അവയവങ്ങളും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വളരെ വിശുദ്ധമാക്കുന്നതോടൊപ്പം തന്നെ അവന്റെ കണ്ണ്, അവന്റെ കാത്, അവന്റെ നാവ്, അവന്റെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും വ്രതശുദ്ധിയിലാക്കുക എന്നുള്ളതാണ് ഖവാസിന്റെ നോമ്പ് അഥവാ പ്രത്യേകമായി അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു വ്രതം. കൂടുതൽ ആളുകളും അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്, പലപ്പോഴും അത് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമതൊരു നോമ്പുണ്ട്, അത് ഖവാസുൽ ഖവാസിന്റെ നോമ്പാണ്. VVIP-കളുടെ ഏറ്റവും പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ നോമ്പാണ്. അത് മേൽപ്പറയപ്പെട്ട രണ്ട് തരത്തിലുള്ള നോമ്പുകൾ ഒരു മനുഷ്യൻ പിടിച്ചു വീടുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി അവന്റെ ചിന്തയെയും അവന്റെ ഹൃദയത്തെയും എല്ലാ ചിന്തകളിൽ നിന്നും മോശമായ അവസ്ഥകളിൽ നിന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഏറ്റവും സംശുദ്ധമായ ഒരു അവസ്ഥയാണ്. അത് അള്ളാഹു താല അത്രയും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം കിട്ടുന്നൊരു മഹാഭാഗ്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിലൂടെ ഭക്തിയിലും നരകമോചനത്തിലും സ്വർഗപ്രവേശനത്തിലും അള്ളാഹുവിനെ നമുക്ക് ലഭിക്കുന്നതിനും ഈ 3 രീതിയിലുള്ള വ്രതവും നാം പിടിച്ചുവിടേണ്ടത് അനിവാര്യമാണ്. സർവശക്തനായ അള്ളാഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.